ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് കാലത്തെ ആൾക്കാരോട് അവരുടെ ഗുരുക്കന്മാരെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ അധ്യാപകരെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർക്ക് തൊണ്ടയിടറുന്നതും കണ്ണ് നനയുന്നതും കാണാൻ കഴിയും. കാരണം അത്രയും ബഹുമാനമാണ് അവർ, അത്രയും ആദരവാണ് അധ്യാപകർക്ക്, ഗുരുക്കന്മാർക്ക് അവർ നൽകിയിട്ടുള്ളതെന്ന് പറയുന്നത്. അധികം പഠിച്ച ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല, അഞ്ചാം ക്ലാസ് വരെ ആറാം ക്ലാസ് വരെ പഠിച്ചയാണെങ്കിൽ പോലും അവരെ പിന്നീട് എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാലും കൊടുക്കുന്നൊരു ബഹുമാനമുണ്ട്. അതെന്ന് പറയുന്നത് അവരുടെ ഈ പറയുന്ന എത്രത്തോളം ക്ലാസ് പഠിച്ചു എന്നുള്ളതല്ല, എത്രത്തോളം ഡിഗ്രി എടുത്തു എന്നുള്ളതല്ല, അവരുടെ ഈ പറയുന്ന സംസ്കാരവുമായി ചേർന്ന് അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വവുമായി ചേർന്ന വിവരവുമായി ചേർന്ന ഒരു കാര്യമാണ് അതെന്ന് പറയുന്നത്. ഇതിപ്പം പറഞ്ഞതിൻ്റെ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം pathanamthitta യിലെ ഒരു സ്കൂളിൽ നടന്ന സംഭവം. അവിടെ മലയാലപ്പുഴ എന്ന് പറയുന്ന സ്കൂൾ, അവിടെ ഒരു പി ടി എ മീറ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലേക്ക് അവിടെ അതിക്രമിച്ചൊരു പയ്യൻ കയറുകയുണ്ടായി. കയറുക മാത്രമല്ല, ഒരു വടിയുമായിട്ടാണ് കയറിയത്. കയറിയിട്ട് അവിടുത്തെ പ്രധാന അധ്യാപികയുടെ ഈ വശത്തായിട്ട് കണ്ണിനാണ് ക്ഷതം പറ്റിയിട്ടിരിക്കുന്നത്. അടിച്ചു തല തറയിൽ വീഴുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. ഏറ്റവും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അധ്യാപിക പഠിപ്പിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ആ പയ്യൻ എന്നുള്ളതാണ്. ഇതിനെക്കഴിഞ്ഞ് ഏറ്റവും ലജ്ജാവഹമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഉണ്ടായ പ്രേരണ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വാർത്ത ഈ നമ്മുടെ ഈ പറയുന്ന ഫോണിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ പലതരത്തിലുള്ള വാർത്താ ചാനലുകളിലൂടെ വരുന്ന സമയത്ത് അതിനടിയിൽ വന്നിട്ടുള്ള കമൻറ്റ് സെക്ഷനാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. കുറേ ആൾക്കാർ പറയുന്നത് അപ്പോഴും പാർട്ടികളുമായി രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു കാര്യത്തെ പറയുന്നത്. ചില ആൾക്കാർ പറയുന്നത് ആ അധ്യാപികയുടെ എന്തെങ്കിലും സ്വഭാവ ദൂഷ്യം കൊണ്ട്, അതായത് ഭയങ്കരമായിട്ട് അടിക്കുക ഇടിക്കുക അങ്ങനത്തുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് സംസാരിക്കുക, അതുകൊണ്ടായിരിക്കും ആ അധ്യാപികയോട് ആ പയ്യൻ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇത് കാണിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ അധ്യാപിക തന്നെ പറയുന്നു അവനിപ്പം പത്ത് മുപ്പത്തിരണ്ട് വയസ്സോളം ഉണ്ട്. അന്ന് അധ്യാപിക പഠിപ്പിക്കുന്ന സമയത്ത് ഏറ്റവും നന്നായി പഠിച്ചിരുന്നൊരു പയ്യനായിരുന്നു. പിന്നീട് എന്ത് പറ്റിയെന്ന് അവർക്കും അറിയില്ല. അവൻ പറയുന്ന കാര്യങ്ങൾ ഒരു തരത്തിലുള്ള പരസ്പര ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ എൻ്റെ അമ്മയാണ്, നിങ്ങൾ എന്നെ നോക്കുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് അവൻ ഭയങ്കരമായിട്ട് ആർത്ത് അട്ടഹസിക്കുന്നത്. നിന്നെ ഞാനിവിടെ വാഴ്ത്തിക്കത്തില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ വീഡിയോയിൽ നമുക്കത് കൃത്യമായിട്ട് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പം ഇത്രയും വർഷത്തിന് ശേഷം അവരത്തരത്തിൽ ഒരു പ്രതികരണം ഉളവാക്കിയ ഒരു അധ്യാപിക ആയിരുന്നെങ്കിൽ അത് ആ സമയത്ത് തന്നെ ആ കുട്ടി പ്രതികരിക്കുമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഇത്രയോ വർഷങ്ങൾ, ഇരുപത് ഇരുപത്തിരണ്ടോളം വർഷങ്ങൾ എടുത്തിട്ടല്ലല്ലോ, ഇങ്ങനെ മനസ്സിലിട്ടിട്ടല്ലല്ലോ ഇന്നൊരു പ്രവൃത്തി ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം ആ പയ്യൻ്റെ ആ തരത്തിലുള്ള പ്രവൃത്തികൾ ആ വീഡിയോയിലൂടെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇവൻ കൃത്യമായിട്ട് നോർമൽ അല്ല എന്നുള്ള കാര്യം. മാനസിക വിഭ്രാന്തിയോ മറ്റു കാര്യങ്ങളോ ആയിട്ടല്ല എനിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പം തോന്നിയെന്ന് പറയുന്നത്. കൃത്യമായി അവൻ എന്തോ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന മദ്യമല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം അധ്യാപികയും അവിടെയുള്ള ആൾക്കാരും പറയുന്നുണ്ട് മദ്യത്തിൻ്റേതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. നമുക്കറിയാവുന്ന കാര്യമാണ് കഞ്ചാവ് അല്ലെങ്കിൽ ഈ പറയുന്ന എം ഡി എം എ പോലുള്ള ലഹരി മരുന്നുകൾ, മയക്കുമരുന്നുകൾ ഒരുപാട് നമ്മുടെ നാട്ടിലൂടെ നല്ല രീതിക്ക് സഞ്ചരിക്കുന്നതായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്. ഇത് സ്കൂള് തൊട്ട് കോളേജ് വരെയുള്ള എല്ലായിടങ്ങളിലും സുലഭമായിട്ട് കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് ഒരു റാക്കറ്റ് തന്നെ ഇവിടെ കൃത്യമായിട്ട് വിഹരിക്കുന്നുമുണ്ട്. അത് പലപ്പോഴും പല വാർത്തകളിലൂടെ നമ്മൾ കേട്ടിട്ടുമുണ്ട്. പക്ഷെ അതിന് അടിസ്ഥാനം അല്ലെങ്കിൽ ഈ പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു അവലോകനം ഉണ്ടാക്കിയെടുത്ത് ഈ പറയുന്ന കണക്ക് അന്വേഷണമോ ബാക്കി കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇനി സർക്കാർ ഏറ്റെടുത്ത് അല്ലെങ്കിൽ പോലീസ് ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ വല്ലാത്ത രീതിക്ക് എന്തായാലും കുട്ടികൾ വഴിതെറ്റി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കാരണങ്ങളിൽ ഒന്ന് കൃത്യമായിട്ട് ഈ ലഹരി മരുന്നുകളുടെ ഉപയോഗം തന്നെയാണ്. നമുക്ക് പലരെയും കാണാൻ പറ്റും, കുഞ്ഞു കുട്ടികളടക്കം, നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടക്കം പല വഴികളിലും മാറി നിന്ന് ഈ പറയുന്ന കണക്ക് സിഗരറ്റ് വലിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയോ നാവിൻ്റെ അടിയിലേക്ക് വെക്കുന്നതൊക്കെ പലപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട്, നമുക്കറിയാം റെയ്ഡുകൾ ഒരുപാട് നടത്താൻ നടത്തുന്നുണ്ട് പലയിടത്തുനിന്നും. ഈ പറയുന്ന സ്കൂളുകളോടനുബന്ധിച്ചുള്ള പെട്ടിക്കടകൾ പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അല്ലാത്ത കടകളിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിൽക്കുന്നത് പല സ്ഥലങ്ങളിൽ പിടിച്ചെടുത്തതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എന്നിരുന്നിട്ട് കൂടി ചിലപ്പോൾ ഒരു പക്ഷേ ഇത് സ്കൂൾ കേന്ദ്രീകരിച്ചൊരു മാഫിയ, ഇങ്ങനൊരു വാർത്ത ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ലഹരി മരുന്നുകളുടെ ഒരു മാഫിയുണ്ട്, അവർക്കൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ ഈ കുട്ടികൾ വഴിയാണ് കച്ചവടം ചെയ്യുന്ന തരത്തിലേക്ക്. അപ്പം എന്തായാലും അധ്യാപകർക്ക് നൽകിയിരുന്ന ഒരു കാലത്തെ വില എന്നുള്ളത് അത് അതുമായിട്ട് ബന്ധിപ്പിച്ച് പറയണമെന്ന് തന്നെയായിരുന്നു ആദ്യത്തെ എൻ്റെ ഉദ്ദേശം. പക്ഷെ പിന്നീട് അവൻ്റെ ആ അബ്നോർമൽ ആയിട്ടുള്ള ആ ബിഹേവിയർ കണ്ട സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത് അവനൊരു പക്ഷെ ബഹുമാനവും ബാക്കി കാര്യങ്ങളും ഉണ്ടായിരിക്കും, പക്ഷെ അവൻ ഉപയോഗിക്കുന്ന ലഹരിയുടെ കൂടുതൽ കൊണ്ട് തന്നെയാണ് അവ ഇത്തരത്തിൽ പെരുമാറി അല്ലെങ്കിൽ അവൻ്റെ മാനസികാവസ്ഥ ഇത്തരത്തിലേക്ക് മാറിയത്. പിന്നെ വ്യക്തിപരമായിട്ട് അവൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ അവന് അച്ഛനില്ല, അമ്മയും സഹോദരിയായിട്ടൊക്കെ അടി പിടി ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്. അപ്പം കൃത്യമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും അവൻ ആരെയും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അധ്യാപിക എന്തായാലും കൃത്യമായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ഇതിനെ നമുക്ക് മറ്റൊന്നിനോട് കൂട്ടിവയ്ക്കാൻ പറ്റും. ഈ പറയുന്ന കഴിഞ്ഞ ദിവസത്തിൽ നടന്ന ആ ഡോക്ടറുടെ മരണം, ആ കാര്യങ്ങൾ, അതായത് ജോലി സ്ഥലങ്ങളിൽ ഈ പറയുന്ന സ്ത്രീകൾക്ക് എത്രമാത്രം സുരക്ഷിതത്വം ലഭിക്കുന്നു എന്നുള്ള ചോദ്യത്തെ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അത് പശ്ചിമ ബംഗാളാണ് എന്ന് കരുതി മാറ്റി നിർത്തേണ്ട കാര്യമില്ല, ഇത് നമുക്ക് നമ്മുടെ ഇടയിലേക്ക് സംഭവിക്കാനുള്ള ഇടയുണ്ട്. അതൊരു ഈ പറയുന്ന നേഴ്സിനോ ഡോക്ടറിനോ അല്ല സംഭവിച്ചെങ്കിലും നമുക്കൊരു അധ്യാപികയ്ക്കാണ് സംഭവിച്ചത്. നമ്മൾ അധ്യാപികമാരുടെ കാര്യം അല്ലെങ്കിൽ അധ്യാപകരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റ ഏറെ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ ഏറെ ഒരു അധ്യാപിക ആണെങ്കിൽ ഒരുപാട് ബഹുമാനം, ഈ പറയുന്ന ഒരുപാട് ബഹുമാനം, അത് ഈ പറയുന്ന എല്ലാ ഒരു ടീ ഈ ടീച്ചർ മേഖലയിലായാലും അങ്ങനെ ഒരു ടീച്ചർ മേഖലയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ വാർത്തെടുക്കുന്നതും ഒരു അധ്യാപകർ തന്നെയാണ്. ഇനിയൊരു ഡോ ഡോക്ടർ അത്തരത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും കൃത്യമായിട്ടൊരു അധ്യാപിക തന്നെ, അധ്യാപകർ തന്നെയുണ്ട്. എഞ്ചിനീയർ, എല്ലാ സ്ഥലങ്ങളിലും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഏത് മേഖലയിൽ മികവുറ്റതായി ഒരു വ്യക്തിയെ വാർത്തെടുക്കുന്നതിന് പിന്നിലും കൃത്യമായിട്ട് ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ അധ്യാപികയുടെ ഒരു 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 എന്താ പറയുക, ഒരു സ്നേഹവാത്സല്യം അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു കരുതൽ, അവരുടെ ഒരു തലോടൽ കൃത്യമായിട്ട് അതിന് പിന്നിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഏതൊരു ജോലിയെ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഞാൻ എൻ്റെ എൻ്റെ ഒരു ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് എല്ലാ ജോലികളിലും വെച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന, ഏറ്റവും മുകളിൽ നിൽക്കുന്നതായിട്ട് കണക്കാക്കുന്ന ഒരു ജോലിയാണ് ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്നത്. കാരണം അവരുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു മേഖലയിലും നല്ലൊരു വ്യക്തിയെ വാർത്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പം പണ്ട് കാലത്ത് അധ്യാപകർക്ക് നൽകിയിരുന്ന, കുട്ടികൾ നൽകിയിരുന്ന ഒരു ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. അത് അത് വല്ലാത്ത ഒരു ബന്ധമായിരുന്നു. പക്ഷെ ഇന്ന് അത് എവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. പലപ്പോഴും പഠിച്ച് ഇറങ്ങുന്നത് വരെ മാത്രം ഉള്ള ചില ബന്ധങ്ങളിലേക്ക് മാത്രമായിട്ട് മാറി നിൽക്കുന്നു. അത് അതിലപ്പുറത്തേക്ക് എന്ത് തോന്നിവാസവും എന്ത് വൃത്തികേടും അധ്യാപകരെ പറയാം, പറഞ്ഞു കഴിഞ്ഞാലും ഒന്നുമില്ല, എൻ്റെ വീട്ടുകാരൊന്നും ചെയ്യില്ല എന്നുള്ള കുട്ടികളുടെ അമിതമായിട്ടുള്ള വിശ്വാസം, ഇതൊക്കെ കാരണം ഒരുപക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന രക്ഷിതാക്കൾ തന്നെയാണ്. കാരണം കുട്ടികളുടെ ഇപ്പോഴത്തെ രക്ഷിതാക്കൾക്കൊരു ഒരു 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 രീതിയുണ്ട്. അതായത് ഇപ്പം ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി കാണും, മക്കൾ കാണും. മക്കളെ പഠിപ്പിക്കാൻ വിട്ട് കഴിഞ്ഞാൽ ട്യൂഷൻ, ഈ പറയുന്ന സ്കൂള്, ഇങ്ങനെ കുട്ടികൾ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇവരുടെ ഒരു വിചാരം ഈ പറയുന്ന ഒരു തൊണ്ണൂറ് ശതമാനവും രക്ഷിതാക്കൾ ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഞാൻ ട്യൂഷന് വിടുന്നുണ്ടല്ലോ, അപ്പോൾ ട്യൂഷനിലെ ആൾക്കാർ കൃത്യമായിട്ട് എൻ്റെ മക്കളുടെ കാര്യങ്ങൾ, ഞാൻ ഫീസ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും അവരങ്ങ് നോക്കിക്കോളും. സ്കൂള് പിന്നെ അവർ അതങ്ങ് നോക്കിക്കോളും, ഞാനൊന്നും നോക്കിക്കേണ്ട കാര്യമില്ല, അവരെ പഠിപ്പിക്കാനല്ലേ ഞാൻ അങ്ങോട്ട് വിടുന്നത്, അപ്പോൾ അവർ പഠിപ്പിച്ചോട്ടെ. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ഒരു രക്ഷിതാക്കളെ, ഒരു സമൂഹത്തെ നമുക്കിന്ന് കാണാൻ കഴിയും. ഒരുപക്ഷെ അവരും ഈ പറയുന്ന കടം, ജോലി, ലോണ്, ഇ എം ഐ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഓടുന്നതിൻ്റെ പ്രശ്നമാണോ, അതോ ഇന്നത്തെ മനുഷ്യർക്ക് മൊത്തത്തിൽ വന്ന എന്തോ മാറ്റത്തിൻ്റെ പ്രശ്നമാണോ എന്നറിയത്തില്ല. എല്ലാത്തിനും മറ്റൊരാളിലേക്ക് പഴിചാരാൻ വേണ്ടി മാത്രം നോക്കി നിൽക്കുന്ന മനുഷ്യരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കുട്ടികൾ കൃത്യമായിട്ട് വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രക്ഷിതാക്കളുടെ കൃത്യമായിട്ടുള്ള അവരെ നോക്കാത്തത് തന്നെയാണ്, അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാത്തത് തന്നെയാണ്. എൻ്റെ കുട്ടിയുടെ കയ്യിൽ എന്തൊക്കെ കാര്യങ്ങൾ പുതിയതായി വരുന്നുണ്ട്, എൻ്റെ കുട്ടികളുടെ പോയിട്ട് വരുന്ന സമയത്ത് ബാഗിൽ ഞാൻ കൊടുത്തു വിട്ടതിൽ അപ്പുറത്തേക്ക് പുതുതായിട്ട് എന്തെങ്കിലും സാധനമുണ്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്, ഫോൺ എടുക്കുന്ന സമയത്ത് അവരെന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്. നമ്മുടെ ഫോൺ ഇപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ ഫോണാണ് ഇരിക്കുന്നത്, അവർ കുറച്ച് നേരത്തേക്ക് വാങ്ങിയെങ്കിൽ കൃത്യമായിട്ട് അതിനകത്ത് ഹിസ്റ്ററി ഉണ്ടല്ലോ, അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അത് അത് ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും കള്ളത്തരങ്ങൾ എന്തെങ്കിലും കാണിക്കുന്ന മക്കളുമാരാണോ നമ്മുടേതെന്ന്. അല്ലാതെ പറയുന്ന സമയത്ത് ആ എൻ്റെ മക്കളങ്ങ് നല്ലതാണ്, എൻ്റെ മക്കളെ ഞാൻ നല്ലതായിട്ട് വളർത്തുന്നത്, ഞാൻ ഈ പറയുന്ന സൊസൈറ്റിയിൽ ഭയങ്കര അന്തസ്സുള്ളൊരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് എൻ്റെ മക്കളെങ്ങും അങ്ങനെ പോവില്ല എന്നുള്ള അമിതമായിട്ടുള്ള വിശ്വാസമുള്ള ഒരു കൂട്ടം രക്ഷിതാക്കൾ തന്നെയാണ് കുട്ടികളെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നു, മലപ്പുറത്താന്ന് തോന്നുന്നു, മലപ്പുറത്തോ തൃശ്ശൂരാന്ന് തോന്നുന്നു, ഒരു മകൻ അഞ്ചിലോ എന്തോ പഠിക്കുമെന്നുള്ളൂ, പത്ത് വയസ്സെന്തോ ആണെന്ന് തോന്നുന്നു, ആ മകൻ അമ്മ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ കയറി തൂങ്ങിച്ചത്തതായിട്ട്. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ആ കുട്ടികളെ നല്ലത് ചീത്ത അല്ലെങ്കിൽ ഇല്ലായ്മ ഉള്ളത് ഈ ഇങ്ങനെയുള്ള ദ്വന്ദ്വമായിട്ടുള്ള അവസ്ഥകളെ കൃത്യമായിട്ട് മക്കൾക്ക് കുഞ്ഞിലേ മുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാത്തതിൽ അതിൽ പരാജിതരാവുന്നവർ തന്നെയാണ് ഇങ്ങനെയുള്ള തിക്ത അനുഭവങ്ങൾക്ക് പിന്നീട് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നതെന്ന് പറയുന്നത്. അപ്പം കുട്ടികളെ കുഞ്ഞിലേ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് അവരിൽ മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമുണ്ട്. അപ്പം രണ്ട് വഴക്ക് പറയുന്നതിൻ്റെ പേരിൽ ഇന്ന് കയറി അങ്ങനെ മരിക്കാൻ പോകുന്ന കുട്ടി എന്ത് കഴിഞ്ഞാലും മുതിർന്നു പോകുന്ന സമയത്തും ഇത് തന്നെയായിരിക്കും ചെയ്യുന്നത്. ഒന്നിനെ അഭിമുഖീകരിക്കാൻ, ഒരു ഒരു കാര്യത്തെ, ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യത്തിനെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങളെയും അങ്ങോട്ട് അതിജീവിക്കാനുള്ള കരുത്ത് അവനില്ലാതായി പോവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് ഇനി വരുന്ന തലമുറ കൃത്യമായിട്ട് നല്ല രീതിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതിൽ കൃത്യമായിട്ട് സ്കൂളിൽ വിട്ടിട്ടോ ട്യൂഷനിൽ വിട്ടിട്ടോ ഒന്നും കാര്യമില്ല. കൃത്യമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ അവരെ കറക്റ്റായിട്ട് ട്രെയിൻ ചെയ്തെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ദിവസത്തിലെ പകുതി സമയം സ്കൂളിലല്ലേ ട്യൂഷനിലല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമ്മയും അച്ഛനും തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കളിൽ കുട്ടികളെ അടിക്കുന്നതിനൊക്കെ വിലക്ക് പറയുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം ഭയങ്കര പുന്നരിച്ച് വെച്ചത് കാരണം അയ്യോ അടിക്കണ്ട എന്നുള്ള രീതിക്ക് പറയുന്നതാണ്. അപ്പം കുട്ടികളെ അടിക്കാനുമില്ല, അടിക്ക് പേടിയുമില്ല, ഒന്നുമില്ല. അപ്പം പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർ രക്ഷിതാക്കളായത് കൊണ്ട് തന്നെ അവരാണ് പറഞ്ഞ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിച്ച് കുട്ടികളെ കുഞ്ഞിലേ തൊട്ടേ നേർവഴിയിലേക്ക് നയിച്ച് കൊണ്ടുവരുവാണെങ്കിൽ മാത്രമേ ഇനിയുള്ളൊരു തലമുറ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനായിട്ട് നമ്മുടെ ഈ സൊസൈറ്റിക്ക് കഴിയുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാ എണ്ണവും അധപ്പതിച്ച് പല വഴിക്ക് ക്രിമിനൽസായിട്ട് മാറി ഇതുപോലുള്ളൊരു കലികാലത്തിലേക്ക് വീണ്ടും വീണ്ടും ചെന്ന് കയറി ഈ പറയുന്ന പെങ്ങന്മാർക്ക് പോലും ഈ പറയുന്ന പെങ്ങന്മാർക്കോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനോ ബാക്കി ആർക്കും തന്നെ നേരെ ചൊവ്വേ ഇവരെ അഭിമുഖീകരിക്കാനോ അല്ലെങ്കിൽ മുന്നിൽ നിൽക്കാൻ പോലും കഴിയാത്ത കെട്ട കാലത്തിലേക്ക് ഈ കാലം ഈ പറയുന്ന യുവതലമുറ മാറ്റാനുള്ള ഇടയുണ്ട്. അപ്പം ഇനിയൊരു കാര്യത്തിലൂടെ പറയാൻ ശ്രമിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കുട്ടികൾ എന്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അവരുടെ വഴി ശരിയാണോ എന്ന് കൃത്യമായിട്ട് രക്ഷിതാക്കൾ നോക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.